കോട്ടയം തീക്കോയി ഞണ്ടുകല്ല് റോഡിലെ ജനവാസ കേന്ദ്രത്തിൽ തള്ളിയ മാലിന്യം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തിരികെ വാരിച്ചു. സമീപ വീടുകളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച നാട്ടുകാർ ആളെ കണ്ടെത്തുകയായിരുന്നു.
ആ ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് ഒന്നും അടിച്ചു.
ഷിനോജ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ഷിനോജ്, ഇവിടെ മാലിന്യം തള്ളുന്ന ശീലമുള്ള വ്യക്തിയാണോ? അദ്ദേഹത്തെ മാതൃകാപരമായി തന്നെ കണ്ടെത്തി അത് തിരികെ വാരിക്കുകയും ഒക്കെ ചെയ്യുന്നു നാട്ടുകാരൊക്കെ ചേർന്നാണോ? എന്താണ്, എപ്പോഴായിരുന്നു സംഭവം?
പ്രതീക്ഷ, കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. തീക്കോയി ഞണ്ടുകല്ല് കളത്തൂക്കടവ് റോഡിൽ കളത്തൂക്കടവ് റോഡിന് സമീപത്താണ് ഇത്തരത്തിൽ ടിപ്പർ ലോറിയിൽ മാലിന്യങ്ങൾ കൊണ്ട് തള്ളിയത്. കൺസ്ട്രക്ഷൻ കമ്പനിയുടെ കുറച്ച് അവശിഷ്ടങ്ങളാണ് ഇത്തരത്തിൽ ഈ ടിപ്പർ ലോറിയിൽ ഞായറാഴ്ച രാത്രി കൊണ്ട് തള്ളിയിട്ട് പോയത്. എന്നാലും അന്ന് രാത്രി തന്നെ ഈ നാട്ടുകാരും അതുപോലെ തന്നെ വാർഡ് മെമ്പർ ഉൾപ്പെടെ ആളുകൾ ചേർന്ന് ഈ CCTV ദൃശ്യങ്ങൾ, സമീപത്തെ വീടുകളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അത്തരത്തിൽ ഈ പ്രദേശത്ത് തന്നെയുള്ള ഒരു ടിപ്പർ ലോറിയിലാണ് ഇത്തരത്തിൽ കൊണ്ട് നിക്ഷേപിച്ചതെന്ന് മനസ്സിലാക്കി. തുടർന്ന് ഈ പോലീസിനെ സമീപിക്കുകയും അതുപോലെ തന്നെ ഈ ആളെ, അതായത് ഈ കൊണ്ടുവന്ന് നിക്ഷേപിച്ച ആളെ ഇവർ ബന്ധപ്പെടുകയുമായിരുന്നു. ഒന്നുകിൽ ഇത് വന്ന് മാറ്റിയില്ലെങ്കിൽ ഈ ഇവിടെയുള്ള വസ്തുക്കൾ, അതായത് കൊണ്ടു തള്ളിയിട്ട വസ്തുക്കളെല്ലാം തന്നെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് വത്തിക്കുമെന്ന്, കൊണ്ടുവന്ന് തള്ളുമെന്ന് ഈ വാർഡ് മെമ്പർ അതുപോലെ നാട്ടുകാരും ചേർന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്ന് അവർ തന്നെ വന്ന് ഈ വേസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്ത് മാറ്റുകയായിരുന്നു. എന്തായാലും പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി, ഇന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. അപ്പോൾ എന്ത് മാതൃകാപരമായ നടപടി ഇവർക്കെതിരെ എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ നാട്ടുകാരും വാർഡ് മെമ്പർ ഉൾപ്പെടെ പറഞ്ഞ കാര്യം, ഈ പ്രദേശത്തെ ഇവിടെ മാലിന്യങ്ങളൊന്നും തന്നെ നിക്ഷേപിക്കരുതെന്ന് സംബന്ധിച്ച് ബോർഡുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഇവരെ കൊണ്ട് തന്നെ ഇത്തരത്തിൽ ബോർഡുകൾ, അതായത് ഈ പ്രദേശത്ത് മാലിന്യം നിക്ഷേപിക്കരുത് എന്ന തരത്തിലുള്ള ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അത്തരത്തിൽ ഇപ്പോൾ ഈ ടിപ്പർ ലോറിയുടെ ഉടമ അത്തരത്തിൽ കാര്യങ്ങൾ സമ്മതിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്ത് ബോർഡ് വെക്കാമെന്ന് ഈ ടിപ്പർ ലോറിയുടെ ഉടമയെ കൊണ്ട് തന്നെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് സമ്മതിപ്പിച്ചിട്ടുണ്ട്.
ശരി, ഷിനോജാണ് വിവരങ്ങൾ നൽകിയത്. തള്ളിയ മാലിന്യം തിരികെ വാരിച്ചു.